CPM-ന് കഴിയാത്തത് കൊണ്ട് മുഖ്യമന്ത്രിയെ തിരുത്താൻ CPI രംഗത്തിറങ്ങുകയാണ്. നടക്കുന്ന കാര്യമാണോ? നമുക്ക് ചിരിക്കാനല്ലാതെ എന്ത് കഴിയും? അനിൽ ആന്റണിയും പത്മജ വേണുഗോപാലും പോയി സാർ. രണ്ട് വ്യക്തികളെ പോയുള്ളൂ. നിങ്ങൾക്ക് പോയത് 1 ലക്ഷം വോട്ടാണ് ആലപ്പുഴയിൽ പോയത്. ആ ഹരിപ്പാടും പോയിട്ടുണ്ട്, ഹരിപ്പാടും പോയിട്ടുണ്ട്. കായംകുളത്ത് പോയി. കായംകുളത്ത് നിങ്ങൾ മൂന്നാം സ്ഥാനത്താണ്, മൂന്നാം സ്ഥാനത്താണ്. പരനാറി എന്നാണ് ഒരു ജനപ്രിയ നേതാവിനെ വിളിച്ചത്. അതുമായി തട്ടിച്ചു നോക്കുമ്പോൾ വിവരദോഷി അല്പം മയപ്പെട്ട പദമാണ് സാർ.
കേരള നിയമസഭയിൽ മുഖ്യമന്ത്രി pinarayivijayan നെ അടിമുടി വിമർശിച്ചും ട്രോളിയും കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത തോൽവിയോടെ മുഖ്യമന്ത്രി pinarayivijayan തെറ്റുകൾ തിരുത്തുന്നുണ്ടെന്നും വിമർശിക്കാൻ ഉപയോഗിക്കുന്ന ഭാഷ മെച്ചപ്പെടുന്നുണ്ടെന്നും ചെന്നിത്തല പറഞ്ഞപ്പോൾ പ്രതിപക്ഷാംഗങ്ങൾ ആ ട്രോൾ ശരിക്കും ആസ്വദിച്ചു.
നിങ്ങളുടെ അഴിമതികളും കൊള്ളകളും ഈ സർക്കാരിന്റെ ധാർഷ്ട്യവും ധിക്കാരവും കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് UDFന് വൻപിച്ച വിജയം നേടിയതിനെ നിങ്ങൾ കുറച്ചു കാണുന്നത് ശരിയല്ല സാർ. ഇത് എൻ്റെ അഭിപ്രായം മാത്രമല്ല സാർ. തിരുവനന്തപുരത്തെ CPI ജില്ലാ കമ്മിറ്റിയുടെ അഭിപ്രായം ഇതാണ്. ആലപ്പുഴ ജില്ലയിലെ CPIയുടെ അഭിപ്രായം ഇതാണ്. തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പ്രധാന മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യമെന്നാണ് CPI Thiruvananthapuram ജില്ലാ എക്സിക്യൂട്ടീവ് ഉയർന്ന വിമർശനം. സംസ്ഥാനത്ത് അലയടിച്ചത് മുഖ്യമന്ത്രിക്കെതിരായ വികാരമാണെന്നാണ് CPI Alappuzha ജില്ലാ കൗൺസിൽ പറയുന്നത്. മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാണ് ആലപ്പുഴ ജില്ലാ കൗൺസിൽ ആവശ്യപ്പെട്ടതെന്നാണ് വാർത്തകൾ പുറത്തു വന്നത്. സാർ, മുഖ്യമന്ത്രിയെ തിരുത്താൻ CPM-ൽ ആരുമില്ല. CPIയുടെ യോഗത്തിൽ വിലയിരുത്തലുണ്ടായി. CPM-ന് കഴിയാത്തതുകൊണ്ട് മുഖ്യമന്ത്രിയെ തിരുത്താൻ CPI രംഗത്തിറങ്ങുകയാണ്. നടക്കുന്ന കാര്യമാണോ? നമുക്ക് ചിരിക്കാനല്ലാതെ എന്ത് കഴിയും? കാഞ്ഞിരത്തിൽ ഒരു 1000 വർഷം പാലിലിട്ടാലും അതിന്റെ കയ്പ് മാറുമോ സാർ? ഞങ്ങൾ തെറ്റിതിരുത്തും. പോരാ, മാഷിവിടെ പറഞ്ഞു കേട്ടപ്പോൾ ഞാൻ ചിരിക്കുകയായിരുന്നു. ഞങ്ങൾ തെറ്റിതിരുത്തും, പോരായ്മകൾ കണ്ടെത്തി തിരുത്തുമെന്നാണ് പറഞ്ഞത്. കയ്യോടെ അദ്ദേഹം തിരുത്തുകയും ചെയ്തു സാർ. അറിയപ്പെടുന്ന ഇടതുപക്ഷ വിശ്വാസിയായ യാക്കോബ നിരണം ഭദ്രാസനാധിപനായ ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസിനെ ആ വിവരദോഷി എന്നാണ് നമ്മുടെ മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചത്. എന്താണ് സാർ കൂറിലോസ് പറഞ്ഞത്? ധാർഷ്ട്യവും ധൂർത്തും തുടർന്നാൽ ഇതിലും വലിയ തിരിച്ചടി ഉണ്ടാകും. എപ്പോഴും പ്രളയവും മഹാമാരിയും രക്ഷയ്ക്കെത്തണമെന്നില്ല. കിറ്റ് രാഷ്ട്രീയത്തിൽ ഒന്നിലധികം തവണ ജനങ്ങൾ വീഴില്ല. അക്ഷരം പ്രതി സത്യമല്ലേ സാർ കൂറിലോസ് പറഞ്ഞത്? അദ്ദേഹത്തിന്റെ ശരീരവസ്ത്രം തന്നെ ചുവപ്പാണ്. എല്ലാ മനുഷ്യച്ചങ്ങലകളും പങ്കെടുക്കുന്ന ആളാണ്. സത്യം വിളിച്ചു പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ വിവരദോഷി എന്ന് പറഞ്ഞാണ് നമ്മളെ മുഖ്യമന്ത്രി വിളിച്ചത്. മുഖ്യമന്ത്രി തിരുത്തൽ വരുത്തുന്നില്ല എന്ന് പറയുന്നത് ശരിയല്ല. നികൃഷ്ടജീവി എന്നാണ് ഒരു ക്രിസ്തീയ ബിഷപ്പിനെ വിളിച്ചത്. പരനാറി എന്നാണ് ഒരു ജനപ്രിയ നേതാവിനെ വിളിച്ചത്. അതുമായി തട്ടിച്ചു നോക്കുമ്പോൾ വിവരദോഷി അല്പം മയപ്പെട്ട പദമാണ് സാർ.
നല്ല പുരോഗമനമുണ്ട്, നല്ല മാറ്റം വന്നിട്ടുണ്ട്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP തൃശൂരിൽ അക്കൗണ്ട് തുറന്നതിന് പിറകിൽ കോൺഗ്രസിന് പങ്കുണ്ടെന്ന CPMന്റെ ആരോപണത്തിന് കണക്കുകൾ നിരത്തി രമേശ് ചെന്നിത്തല മറുപടി നൽകി. കണ്ണൂരിലെ പാർട്ടി കോട്ടകളിൽ പോലും BJP vote വർദ്ധിപ്പിച്ചതും ആലപ്പുഴയിൽ സംഭവിച്ചതും രമേശ് ചെന്നിത്തല ഊന്നി പറഞ്ഞപ്പോൾ ഭരണപക്ഷത്ത് നിന്ന് എതിർസ്വരമുയർന്നു. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെ ചെന്നിത്തല മുഖ്യമന്ത്രിക്കും ഇടതുപക്ഷത്തിനുമെതിരെ ശക്തമായി ആഞ്ഞടിച്ചു.
സാർ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമാണ് ആലപ്പുഴ. ആരിഫിന് കഴിഞ്ഞ തവണ 4,43,803 വോട്ട് കിട്ടി. 2024 ആയപ്പോൾ 3,41,047 വോട്ട്. കുറഞ്ഞത് എത്ര വോട്ടാണ് സാർ? 1,81,099 വോട്ട്. എവിടെ പോയി മാഷേ ഈ വോട്ട്? 1 ലക്ഷത്തിലേറെ വോട്ട്. ആ വോട്ട് പോയത് മറ്റാർക്കുമല്ല, BJPക്കാണ് പോയത്. നിങ്ങളുടെ വോട്ടുകൾ കുത്തനെ BJPയിലേക്ക് മറിഞ്ഞു. നിങ്ങളുടെ വോട്ടുകൾ കൂട്ടം കൂട്ടം ശക്തമായി തന്നെ നിങ്ങളുടെ വോട്ടുകൾ BJPയിലേക്ക് പോയി. സാർ, ആ ഹരിപ്പാടും പോയിട്ടുണ്ട്, ഹരിപ്പാടും പോയിട്ടുണ്ട്. കായംകുളത്ത് പോയി. കായംകുളത്ത് നിങ്ങൾ മൂന്നാം സ്ഥാനത്താണ്, മൂന്നാം സ്ഥാനത്താണ്. കായംകുളത്ത് മൂന്നാം സ്ഥാനത്താണ്. ഹരിപ്പാട് ഒന്നാം സ്ഥാനത്ത് തന്നെ UDF. Sir, 2010, ഇത്തിരി സമയം തന്നെ, 2019-ൽ 1,86,278 വോട്ട് BJP പിടിച്ചു. 2024-ൽ 2,96,648 വോട്ട്, കൂടിയത് 1,95,068 വോട്ട്. BJPയും CPM തമ്മിലുള്ള അന്തരം കേവലം 50,000 വോട്ട് മാത്രമാണ്. എന്ത് പറ്റി നിങ്ങൾക്ക്? 1 ലക്ഷം വോട്ട് നിങ്ങളുടെ BJPയിലേക്ക് മറിഞ്ഞത് എങ്ങനെ? ഇന്ന് കോൺഗ്രസ്, നാളെ BJP. അങ്ങ് ഇവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ട് പണ്ട്, അങ്ങ് ഇവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ട്, കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നു. അനിൽ ആന്റണിയും പത്മജ വേണുഗോപാലും പോയി. സാർ, രണ്ട് വ്യക്തികളെ പോയുള്ളൂ. നിങ്ങൾക്ക് പോയത് 1 ലക്ഷം വോട്ടാണ് ആലപ്പുഴയിൽ പോയത്. 1 ലക്ഷം വോട്ടാണ് നിങ്ങൾക്ക് പോയത്. അത് നിങ്ങൾ മറക്കരുത്. സാർ, ആറ്റിങ്ങലെ പറ്റി മാഷ് പറഞ്ഞല്ലോ. ആറ്റിങ്ങൽ BJPക്ക് 2019-ൽ 2,48,000 വോട്ട്, 2024-ൽ 3,00,779 വോട്ട്, കൂടുതൽ 63,698 വോട്ട്. സാർ, ആറ്റിങ്ങൽ മണ്ഡലത്തിൽ മാത്രം നിങ്ങൾക്ക് 31,636 വോട്ടുണ്ടായിരുന്നത് ഇപ്പോൾ 6,286 വോട്ട് BJPക്ക് ഭൂരിപക്ഷമാണ്. എവിടെ പോയി നിങ്ങളുടെ വോട്ടുകൾ? എവിടെ പോയി? അവിടെ മൂന്നാം സ്ഥാനം. കാട്ടാക്കടയിൽ നിങ്ങൾക്ക് 2021-ൽ LDFന് 2,32,301 വോട്ട് ഭൂരിപക്ഷം. ഇപ്പൊ 2024 ആയപ്പോൾ BJPക്ക് 4,479 വോട്ട്. ആരുടെ കുറ്റമാണ് സാർ?
തിരുവനന്തപുരത്തെ കഴക്കൂട്ടത്ത് 2020 LDFന് 23,497 വോട്ട്, ഈ 24 BJPക്ക് 10,842 വോട്ട്. നേമത്ത് 2021-ൽ LDFന് 3949 വോട്ടാണ് ഭൂരിപക്ഷം. 2024 BJPക്ക് 22,146 വോട്ട്. ആരാണ് സാർ ഉത്തരവാദി? ആരാണ് സാർ ഉത്തരവാദി? ആരാണ് ഉത്തരവാദി? സാർ, തൃശ്ശൂരിനെ പറ്റി പറഞ്ഞു. ഇരിങ്ങാലക്കുടയിലും ഒല്ലൂരും മണലൂരിലും BJP ഒന്നാം സ്ഥാനത്ത് വന്നതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് CPM-ന് മാറി നിൽക്കാൻ കഴിയുമോ? മാഷ് പരിശോധിക്കണം. കരുവന്നൂർ ബാങ്കിൽ അകത്ത് പോകാതിരിക്കാൻ വേണ്ടി BJPയും CPM-ഉം നമ്മൾ നടത്തിയ നാടകമാണ് തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയം എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട സാർ. നിങ്ങൾ കേസുകളിൽ നിന്ന് രക്ഷപ്പെടാൻ, ജയിലുകളിൽ പോകാതിരിക്കാൻ, മാസപ്പടി വിവാദത്തിൽ നിങ്ങളെ അന്വേഷിക്കാതിരിക്കാൻ കേരളത്തിലെ BJP നേതൃത്വവുമായി നിങ്ങൾ ഉണ്ടാക്കിയ കൂട്ടുകെട്ടും അന്തർധാരയുമാണ് കേരളത്തിൽ BJPക്ക് ഇത്രയും വലിയ വോട്ട് കൂടിയിട്ടുള്ളത്.